അങ്ങനെ നമ്മളെ നൗഫൽ വീണ്ടും നമ്മളൊപ്പം കൂടിയിട്ടുണ്ട്. നൗഫൽ ആദ്യം ഫ്രണ്ടിൽ പോയിന്നാ, ചുരത്തിൻ്റെ ക്ലൈംബ് കാരണം അവൻ സ്ലോ ആയി. തീരെ വയ്യ പാവത്തിന് ഇപ്പോൾ ചവിട്ടാനൊന്നും. നമ്മളെ കോട്ടക്കൽ സൈക്ലിംഗ് ക്ലബിൽ 50,000-ന് മേലെ ചവിട്ടിയ മഹാനാണ് ഈ പോണത്. കണ്ടാൽ പറയില്ല. 50,000 ചവിട്ടിന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം 6 കൊല്ലമായിട്ട് 27,000 ചവിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ 3 കൊല്ലം കൊണ്ടാണ് ഈ മഹാൻ 50,000-ന് മുകളിൽ. ഇപ്പോൾ ഏകദേശം 57 60-ഒക്കെ ആയിട്ടുണ്ടാവും. കറക്റ്റ് എത്രയായി നൗഫലെ?
8 കഴിഞ്ഞ് 9.
59-ഓ?
5 9 ആവാനായി.
59,000 കിലോമീറ്റർ ഇപ്പോൾ ഈ സൈക്കിൾ ചവിട്ടി. ഈ സൈക്കിൾ അവന് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയ സൈക്കിളാണ്. 10-ഓ 12 റുപ്യ എടുത്ത് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയിട്ട് അതും വേണം ഇനി 59,000 കിലോമീറ്റർ ചവിട്ടി. ലാസ്റ്റ് വില ഊട്ടിയിലും മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ആള് ചില്ലറക്കാരനല്ല, ഏത് കയറ്റവും ആൾ കയറും. ഓരോ ഈ 2 കിലോമീറ്റർ ഓടുമ്പോഴും ആൾക്ക് ഈ 2 പൊറാട്ട ഇങ്ങനെ ചുരുട്ടി കൊടുത്താൽ എത്ര വേണമെങ്കിലും ആൾ പോകും. ഇതാണ് ഞാൻ പറഞ്ഞ ആളിട്ടോ. നേരത്തെ സൈക്കിളിൻ്റെ കഥ പറഞ്ഞില്ലേ, 59,000 കിലോമീറ്റർ ചവിട്ടിയ ആൾ, പേര് നൗഫൽ.
കണ്ണൊക്കെ കണ്ണൊക്കെ ആ കുണ്ടിക്കെത്തിക്കണം.
ഞങ്ങളൊക്കെ ഇരുമ്പ് മനുഷ്യൻ എന്നാണ് ഇയാളെ പറയാറ്.
ഇനിയുണ്ടോ?
എൻ്റെ സൈക്കിൾ എവിടെ? എൻ്റെ സൈക്കിൾ എവിടെ? ആ അതാ, ഇതാണ് ഞാൻ എൻ്റെ പറഞ്ഞ സൈക്കിള്. ഈ 12,000-നല്ലേ വാങ്ങിയത്? 12,000 റുപ്യക്ക് വാങ്ങിയിട്ട് ഇപ്പോൾ 59,000 കിലോമീറ്റർ അതിന്മേൽ കവർ ചെയ്തു. ഇത് ഫയർഫോക്സിൻ്റെ കമ്പനിക്കാരെ അവനെ വിളിച്ച് നല്ലൊരു സ്വീകരണമൊക്കെ കൊടുത്തു.